ഇത് ഞാൻ ഒരു വാക്കും ഒഴിവാക്കാറില്ല. എന്നോട് ഇൻ്റർവ്യൂ കഴിയുമ്പോൾ പറയാം ഇത് കൊടുക്കരുതെന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കൂല, ഞാൻ കൊടുക്കൂല അവിടെ.
ഞാൻ നിങ്ങളുടെ കാര്യമല്ല പറഞ്ഞത്, സോഷ്യൽ മീഡിയയുടെ കാര്യം.
ഇത് കൊടുക്കരുതെന്ന് പറഞ്ഞാൽ കൊടുക്കില്ല. കൊടുക്ക ഞാൻ ചോദിക്കും.
എനിക്കതറിയാം, എനിക്കത്.
ചിലവർ എന്നോട് വിളിച്ചു ചോദിക്കും എനിക്ക് ഇൻ്റർവ്യൂ എടുത്തൊന്ന് അയച്ചു തരാൻ പറയും. ഞാൻ ചിലപ്പോൾ അത് വഴി അയച്ചു കൊടുക്കും. അപ്പോൾ അവരൊന്നും കൂടെ കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞത് തെറ്റാണെന്ന്. ഞാൻ ഇന്ന് വരെ അങ്ങനെ ചെയ്തിട്ടുള്ളൂ.
അതെ അതെ, ഞാൻ
പക്ഷെ പത്രസമ്മേളനത്തിൽ പോയി ചോദിക്കണേന്നൊന്നും പറയാൻ പറ്റില്ല നമുക്ക്.
അതെ.
അത് സ്വാഭാവികമായിട്ടുള്ള. അപ്പോൾ
പിന്നെ മറ്റേ നമുക്ക് നമ്മുടെ വീട്ടിൽ കറണ്ട് പോയിട്ടുണ്ടെങ്കിൽ തൊട്ടപ്പുറത്തെ വീട്ടിലുണ്ടോ എന്ന് നോക്കൂലേ,
ഏ
ആ സ്വഭാവം ഉണ്ടല്ലോ.
അവർക്കും ഇല്ലെങ്കിൽ നമുക്കൊരു സന്തോഷം ഉണ്ടാവൂലേ, അതുപോലെയാണ് എനിക്കിപ്പോ ഹൈദരാലി. എന്താന്ന് വെച്ചാലുണ്ടല്ലോ, ഞാൻ നോക്കുമ്പോ എന്റെ ഇന്റർവ്യൂവിന്റെ ഇടയിൽ എന്തായാലും ഉണ്ടല്ലോ.
ആ, ആ.
അപ്പൊ ഞാൻ ഇച്ചിരി കഴിയുമ്പോഴത്തേക്കും ഹൈദരാലിയുടെ ഇന്റർവ്യൂ നോക്കും. ഇന്റർവ്യൂ ഹൈദരാലിക്ക് നല്ല ചീത്ത വിളിക്കുക.
കമൻസ് കമൻസ് നോക്കും,
ആ നല്ല സന്തോഷം,
സമാധാനായി.
സമാധാനാവില്ലേ?
സമാധാനം.
പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് പ്രശ്നമല്ല.
അതെ അതെ അതെ.
എനിക്കിപ്പോ പ്രശ്നമില്ലതായി, ആർക്കും പ്രശ്നമില്ല, നമ്മൾ വിജയിച്ചു പോകും.
ആ നമുക്ക് ആർക്കും പ്രശ്നമില്ല. അതാണ് ജയൻ ചേട്ടൻ പറഞ്ഞ ഏറ്റവും വലിയ ഉദാഹരണം. നമ്മൾ വിജയിക്കും. അപ്പോഴും അവർ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടല്ലോ, നമ്മുടെ പുറകെ നടക്കുന്നുണ്ടല്ലോ.
കാണുന്നുണ്ട്.
ഇത് ചീത്ത വിളിക്കുന്നവർ തന്നെയാണ് പിന്നെയും പിന്നെയും.
അല്ല, നിസ്സാര ഹൈദറിനറിയാം.
ആ അവർ മാത്രം, ആ പ്രൊഫൈൽ മാത്രമേ ഉള്ളൂ.
അല്ല ഹൈദർ, അതിന് നിസ്സാര ഉദാഹരണം ഞാൻ പറയാം. ഈ അടുത്ത സമയത്ത് നമ്മുടെ അമ്മയുടെ ഓഫീസിൽ അനശ്വരയുടെ ആ സിനിമയുടെ ഒരു ഇഷ്യൂ സോർട്ട് ഔട്ട് ചെയ്യാൻ ദീപു ഡയറക്ടർ, ഫെഫ്കെ എന്ന പിന്നെ റാഫി സാറ്, സോഹൻ വരുന്നു.
ആ വിഷയം സോഹൻ
അമ്മയിന്ന് ഞാനും ബാബുരാജും ഞങ്ങൾ നമ്മൾ മീറ്റിംഗ് കഴിഞ്ഞ് സോർട്ട് ഔട്ട് ചെയ്തു. അനശ്വരെ കൊണ്ട വണ്ടി കയറ്റി വിട്ടിട്ട് തിരിച്ചു വരുമ്പോൾ എന്നോട് ദീപു ഡയറക്ടർ ദീപു പറഞ്ഞു, ചേട്ടാ ഞാൻ ഫ്രണ്ട് ഡോറിൽ കൂടെ വന്നാൽ നിറയെ യൂട്യൂബേഴ്സ് നിൽക്കുന്നു ചേട്ടൻ.
ആളുകളുണ്ട്.
അപ്പം നമുക്കറിയാലോ അമ്മേരെ അമ്മേരെ ആളാ.
ആ അതെ, അറിയാവുന്നവർക്കറിയാം. ആ വഴി പറയണ്ട.
ഇപ്പുറത്തൊരു വ- വഴിയുണ്ട്. എന്നോട് പറഞ്ഞാ ചേട്ടൻ ഞാൻ അപ്പുറത്തൂടെ പോകാം, ചേട്ടൻ വണ്ടി ഒന്ന് വരാം. ഞാൻ വാതിക്കെ ചെന്നിട്ട് യൂട്യൂബേഴ്സ് ഒക്കെ നിൽക്കുക. ഞാൻ വണ്ടി എടാ ഇങ്ങോട്ട് വാ. ആ, എടാ നീ അപ്പുറത്തോട്ട് വാ. എന്നിട്ട് ഇവൻ അങ്ങനെ ഇങ്ങനെ നിൽക്കുക. അപ്പൊ എടാ ഇങ്ങോട്ട് വാടാന്ന്. ഇത് ഒരു യൂട്യൂബുകാരനെ എടുത്തിട്ടിട്ട് അമ്മയുടെ വാതിക്ക വന്നവരെ ആട്ടിപ്പായിക്കുന്ന ജയൻ ഭയങ്കര ട്രോള്.
അയ്യോ,
എന്റെ അപ്പൂപ്പനോട്ട് തെറിവിളിയായി. ഞാൻ ഇതിനെന്ത് പ്രതികരിക്കാൻ? ഇത് സംഭവിച്ചിട്ടേ ഇല്ല. പിന്നെ ഇവനെ കൂട്ടിക്കൊണ്ടുപോകാൻ ആരെ, ദീപുവിനെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്ന വണ്ടി മാറ്റി ഇടാൻ പറഞ്ഞിട്ട് അവന് മനസ്സിലാകാത്തതുകൊണ്ട് നമ്മൾ അടുപ്പമുള്ളവരോട് കാണിക്കുന്നൊരു ഇങ്ങനെ മാറ്റിയിടാം. അത് നമ്മൾ അടുപ്പമുള്ളവർക്ക് ആ എക്സ്പ്രഷൻ ഇടുള്ളൂ.
അതെ അതെ
ആ ഡ്രൈവറെ നമുക്ക് അറിയാവുന്നതുകൊണ്ട് മാറ്റിടാൻ മതി. ഇതിനെ ഒരു വിദ്വാൻ അവന് ഇഷ്ടംപോലെ ലൈക്സ് കിട്ടി, അത് ഭയങ്കര ജയൻ അഹങ്കാരിയാണ്, മാർപ്പാപ്പയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രതികരണം കേട്ട് ഞാൻ വിചാരിച്ചു ഇതിനെനിക്കൊന്നും കാൺ ഹെൽപ്പ് it, നമുക്ക് മിണ്ടാതിരുന്ന് കേൾക്കുക നിവൃത്തി. കാരണം അന്ന് ആ സിറ്റുവേഷനിൽ ഉണ്ടായിരുന്നവർക്ക് ഞാൻ ഈ യൂട്യൂബേഴ്സിനെ കണ്ട കൈ കാണിച്ചിട്ട് കയറി, നിങ്ങൾക്കറിയാലോ ഗേറ്റിനവിടെ വന്ന് നിൽക്കുമ്പോൾ ഒരു കൈ കാണിച്ചിട്ട് കയറി പോകും.
അതെ അതെ
ഞാൻ നല്ലതാണോ ചീത്തയാണോ എന്ന് ഞാൻ ചോദിക്കാൻ നിൽക്കാറില്ല. കാരണം നമ്മൾ അത്ര വലിയൊരാളല്ല. അവർ കാണുന്ന അവർ നിൽക്കുന്ന എന്തിനാ ലാലേട്ടനെ മമ്മൂക്കയെ കാണാം, നമുക്ക് അവിടെ വലിയ പ്രസക്തി ഒന്നുമില്ല.
അതെ അതെ
പക്ഷെ ഇത് സംഭവിക്കും. അപ്പൊ അങ്ങനെയാണ്, അതിന് പറഞ്ഞിട്ട് കാര്യമില്ല.
അത്രേ ഉള്ളൂ, അതിനകത്തൊരു വിഷയമില്ല. അപ്പോൾ എനിക്ക് വന്ന കമൻറ്റ് കണ്ട് രസിക്കുക, മഞ്ജുവിന് വന്ന കമൻറ്റ് വന്ന് ഞാൻ രസിക്കും. നമുക്ക് അവിടെ മുന്നോട്ടോ.
അങ്ങനെ നമുക്ക് കൊണ്ടും കൊടുത്ത് അങ്ങനെ അങ്ങ് പോവാം.
പക്ഷെ ചില സമയത്ത് എനിക്ക് ഈ ഇടയ്ക്കറിയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, ആ മറ്റേ പയ്യൻ മരിച്ച ഒരു വിഷയത്തിൽ ഗംഭീര പോസ്റ്റായിരുന്നു മഞ്ജു.
ആ
ബിഗ് സല്യൂട്ട് കേട്ടോ, big
thank you.
Very good, very good.
salute, big salute. അത് ചങ്കൂറ്റത്തോടുകൂടി പറഞ്ഞിട്ടുണ്ട്. അതാകണം സ്ത്രീകൾ, അതാകണം ഒരമ്മ. അത് ഞാൻ അംഗീകരിക്കുന്നു. എനിക്ക് ഭയങ്കര
ഞാൻ ആലോചിക്കണ ഇങ്ങനെ പറയുമ്പോ ഞാൻ ആലോചിക്കണേ ഇതിനെന്തിന് ഇത്ര മാത്രം ധൈര്യം?
അല്ല, ആരാണ് അങ്ങനെ പ്രതികരിക്കുന്നത്? ആ കാര്യങ്ങൾ പറയണ്ടേ?
ആ എന്താ പറഞ്ഞാൽ എന്താ കുഴപ്പം?
പറയുന്ന അത് അതേ അതാണ്.
എന്താ എന്ന് ശരിക്കും പറഞ്ഞാൽ
അല്ല, അത് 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 കാണുന്ന വ്യൂവേഴ്സ് അറിയേണ്ട ഒരു വസ്തുതയാണ്. പലപ്പോഴും നമ്മൾ പ്രതികരിക്കുന്നത് അതിന് പ്രതികരിക്കാൻ വേണ്ടിയിട്ട് പ്രതികരിക്കുന്നതല്ല, നമ്മുടെ മനസ്സിൽ തോന്നുന്ന
അല്ല, നമുക്ക് മനസ്സിലുള്ള കാര്യം,
ആ
വികാരം. ആ അത് മഞ്ജുവിന്റെ മനസ്സിൽ തോന്നിയ വികാരം മഞ്ജു അത് എക്സ്പ്രസ് ചെയ്തു.
മനസ്സിൻ്റെ ഉള്ളിലുള്ള കാര്യം.
ഇത് ഈ കാണുന്നവർ വിചാരിക്കുന്ന പോലെ ഇതൊരു സാധനം വന്ന് വൈറലായിട്ട് ജനങ്ങൾ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടൊന്നും ചെയ്തതല്ല,
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
ഒന്നുമല്ല, എന്റെ
അത് തന്നെ പറഞ്ഞു.
അത് ചെയ്താ.
സമാധാനത്തിന് ഞാൻ എഴുതിയിടുന്നതാണ്.
പക്ഷെ ജനങ്ങൾ ധരിക്കുന്നത് എന്താ അറിയോ, ഇത് ജനങ്ങൾ കാണാൻ വേണ്ടി മഞ്ജു ഇട്ട, എന്നാ പിന്നെ ഞാൻ ഒരു കമന്റ് ഇടാം.
ആ അതെ അതെ അതെ.
അതുകൊണ്ടാണ് ഈ കമന്റുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന തരത്തിൽ വരാത്തത്.
ഒന്നുമല്ല, ആരും കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല. എ- എത്രയോ പോസ്റ്റുകൾ ആരും കാണാതെ കിടക്കുന്നു.
ചില പോസ്റ്റുകൾ ശ്രദ്ധിക്കും, ചില പോസ്റ്റുകൾ ശ്രദ്ധിക്കില്ല.
ചിലത് ശ്ര- നമ്മളതിനെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതല്ല.
അല്ല,
പറഞ്ഞാ ഇതിന്റെ ഇതിന്റെ പിന്നിലുള്ള ഭവിഷ്യത്ത് എന്താണെന്ന് ഞാൻ ആലോചിക്കാറില്ല. അതുകൊണ്ടായിരിക്കും തലയ്ക്ക്
ചിന്തി അങ്ങനെ
അന്ന് ആലോചിച്ച് നമ്മളൊന്നും ചെയ്യാറില്ലല്ലോ,
വെളിവിൽ
അങ്ങനെ ചിന്തിച്ചാൽ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല.
പറ്റത്തില്ല.
പറ്റില്ല.
അല്ലെ, നമ്മൾ കാരണം മറ്റൊരാളെ വേദനിപ്പിക്കാത്ത രീതിയിൽ എന്ത് കാര്യവും പോസ്റ്റായിട്ട് നമുക്കിടാം.
അതെ അതെ,
ഞാൻ ഒരു പോസ്റ്റ് ഇട്ടുകൊണ്ട് മറ്റൊരാൾക്ക് വേദനിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാനൊരു പോസ്റ്റ് ഇട്ടുകൊണ്ട് മറ്റൊരാളുടെ ഫാമിലിയിൽ ഒരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ അവരുടെ പ്രൊഫഷനിലൊരു പ്രശ്നമുണ്ട്, അവനൊരു തെറ്റുകാരനല്ല അല്ലെങ്കിൽ അവളൊരു തെറ്റുകാരി അല്ലാതിരിക്കുന്ന സമയത്ത് ഞാനൊരു പോസ്റ്റോ അല്ലെ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അതെപ്പോഴും ഒരു പ്രശ്നം തന്നെയാണ്.
അല്ല, ഇത്
അതല്ലാത്തിടത്തോളം കാലം നമ്മൾ ചെയ്യുന്ന എന്ത് കാര്യവും സ്ട്രെയിറ്റ് ആണ്, അതിനകത്ത് റൈറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് എവിടെയും പറയാം. അത് നമുക്ക് ഇവർക്ക് ഇങ്ങനെയൊന്ന് കമൻറ്റ് ചെയ്യാനുള്ള റൈറ്റ്സ് ഉണ്ടെങ്കിൽ നമുക്കിതെല്ലാം പറയാനും നമുക്കത് പ്രകടിപ്പിക്കാനുമുള്ള റൈറ്റ്സ് ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ അതങ്ങനെ തന്നെ മുന്നോട്ട് പോകണം. പിന്നെ നിങ്ങൾ നിങ്ങൾ രണ്ടുപേരെ ഞാൻ പറയും, നിങ്ങൾ രണ്ടുപേരും ഈ കാര്യങ്ങളെല്ലാം തുറന്ന് പറയും. പല സൈബറിന് ഇരയായിട്ടുണ്ട്, നിങ്ങളിലും കൂടുതൽ ഇരയായ ഒരു വ്യക്തി തന്നെ ഞാൻ, അതിനകത്ത് യാതൊരു സംശയമില്ല. പക്ഷെ അതൊക്കെ കണ്ടു കഴിയുമ്പോൾ പിന്നീട് ചെയ്ത കാര്യങ്ങൾ വേണ്ട എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട് എന്നൊന്ന് തിരുത്താം. അങ്ങനെയില്ല
അങ്ങനെയല്ല, നമ്മുടെ ഇപ്പോൾ ഓരോ പ്രായത്തിൻ്റെ ഇതുകൊണ്ട് അങ്ങനെയുള്ള മുന്നോട്ടുള്ള ഇപ്പോൾ പല ഇപ്പോൾ പണ്ടിപ്പോൾ ഞാൻ അങ്ങനെ ഒരു കാര്യം അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രസ്താവന പറഞ്ഞു, കുറച്ച് നാളുകൾ കഴിഞ്ഞ സമയത്ത് അയ്യോ അത് തെറ്റായിരുന്നു, അങ്ങനെയല്ല ഇതായിരുന്നു ശരി. അത് നമ്മളുടെ എക്സ്പീരിയൻസ് കൊണ്ടും നമ്മളുടെ പ്രായം കൂടി വരുന്ന സമയത്ത് നമ്മൾ പലതും അറിയുകയും പഠിക്കുകയും ചെയ്യുന്നത് കൊണ്ട് പണ്ട് ചെയ്തിരുന്ന കുറച്ചും കൂടെ മാറ്റി ഇങ്ങനെയല്ല ഇതാണ് നല്ലത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ അത് അങ്ങനെ വേണ്ടിയിരുന്നില്ല അങ്ങനെ തോന്നിയിട്ടുണ്ട്. അത് മറ്റുള്ളവരെ എഫക്റ്റ് ചെയ്യുന്നതല്ല, എല്ലാം എന്നെ തന്നെ എഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്, അങ്ങനെ തോന്നിയിട്ടുണ്ട്. അതല്ലാതെ അയ്യോ ഞാനത് ഇങ്ങനെ ഇടേണ്ട അങ്ങനത്തെ സംഭവങ്ങളൊന്നും എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. ഇട്ടിട്ടുള്ളതൊക്കെ ഇട്ടിട്ടുള്ളത് തന്നെയാണ്.
മഞ്ജുനു?
എനിക്കങ്ങനെ ഞാൻ പറഞ്ഞത് തെറ്റായി പോയി അങ്ങനെയൊന്നും എനിക്ക്
മഞ്ജു ഇതുവരെ അങ്ങനെ ആലോചിച്ചിട്ട് പോലുമില്ല.
ആലോചിച്ച് പോലുമില്ല.
ഹൈദർ ചോദിക്കുമ്പോഴാണ് മഞ്ജു ഇതിനെക്കുറിച്ച് ആലോചിക്കുന്നത്.
ഇല്ല, എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. പിന്നെ ഒ- ചിലത് ചില സാഹചര്യത്തിൽ ഒഴിവാക്കാമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്,
അത്
ആ ഹാ
അത്രയേ ഉള്ളൂ. പക്ഷെ പറഞ്ഞ കാര്യത്തിൽ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കും.
ഉറച്ചിരിക്കുന്നു.
സിനിമ കിട്ടും അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഇതുവരെ ചെയ്തിട്ടില്ല, ഇനിയോട്ട് ചെയ്യാനും ഉദ്ദേശിച്ചിട്ടില്ല. എനിക്ക് വർക്ക് ഉണ്ടെന്നേ, ഞാൻ അതുകൊണ്ടല്ലേ ജീവിക്കണേ. ഞാൻ എൻ്റെ മോനെ നല്ല അന്തസ്സായിട്ട് പഠിപ്പിക്കുന്നുണ്ട്, എൻ്റെ വീട്ടുകാരെ നോക്കുന്നുണ്ട്, വീട് വെച്ചു, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്. അത് ഞാൻ ഇവിടെ നിന്ന് ഉണ്ടാക്കുന്ന ഏണിങ് തന്നെയാണ്. അല്ലാതെ സി- എല്ലാ ദിവസവും സിനിമ ചെയ്തിട്ട് ജീവിക്കുന്ന ഒരാളൊന്നുമല്ല ഞാൻ. വല്ലപ്പോഴും വന്ന സിനിമ മതി എനിക്ക്. എനിക്ക് ആരുടെ കാല് പിടിക്കാൻ വയ്യ. അല്ല പിന്നെ ഇതിപ്പോ എന്തിനാ ഇത് എന്നോട് ചോദിച്ചത്?
മതി, ആ ചോദിച്ചതിനപ്പുറം പറഞ്ഞു, അത് മതി,
കിട്ടിയല്ലോ, സാധനം കിട്ടിയല്ലോ.
ഇത് കിട്ടി, ശബരി കിട്ടി,
ഉദ്ദേശിച്ച് കിട്ടിയല്ലോ.
എന്റെ പൊന്നായത് അത് കട്ട് ചെയ്യാൻ പറ.
അവസാനിപ്പിക്കുക. ഏത് കിട്ടിയേ?
ഇത് കഴിക്കണം
ഞാൻ
അല്ല അല്ല ഇതിപ്പോ പറഞ്ഞതൊന്നും ഒരു തെറ്റില്ല.
ഇപ്പൊ പറഞ്ഞത്.
അത് ന്യായമായ കാര്യങ്ങൾ തന്നെ.
അതൊക്കെ കാണിക്കും, അതായിരിക്കും ഹൈലൈറ്റ്.
അപ്പൊ ക്യാപ്ഷൻ എന്ത് കൊടുക്കും അതിന്?
അല്ല
ഷെയർ ചെയ്യാം.
അതിനെന്താ ക്യാപ്ഷൻ കൊടുക്കാൻ
എന്തുവാ
അല്ല ന്യായമായ കാര്യം പറഞ്ഞു.
ഉദ്ദേശിക്കുന്നത്?
അല്ല, ജയൻ ചേട്ടൻ ഇപ്പൊ കൈ വന്നിട്ടുള്ള ന്യായമായ കാര്യം തന്നെയാണ് പറഞ്ഞത്. നമ്മൾ ആരും ചെലവിലല്ല ജീവിക്കുന്നത്, ഞാനുമല്ല നിങ്ങളുമല്ല ആരുമല്ല.
എന്തുവാണ്? ആ
നമ്മൾ അധ്വാനിക്കുന്നു, നമ്മൾ ജീവിക്കുന്നു.
നമ്മുടെ ഒക്കെ
അല്ല ജയൻ ചേട്ടൻ പറയാം എന്തെങ്കിലും ചേച്ചി ഇപ്പൊ തന്നെ അതും പറയാൻ തയ്യാറാന്നുകൊണ്ട് മാത്രം ചോദിച്ചാൽ അതൊന്നും നമുക്കില്ല.
അത് നമ്മള്
ഓക്കെ,
പക്ഷേ പി ഡി സി അത്ര ചെറിയ
അതെ അത് ഡിഗ്രി.
ചെറിയ ഡിഗ്രി അല്ല,
ഡിഗ്രി അല്ല, അത് ഓർമ്മയിലുണ്ടാകണം. പി ഡി സി പഠിച്ച് ഫസ്റ്റ് ഇയറിൽ പോയിട്ട് ലേഡി റെപ്പായിട്ട് നിന്ന് വിജയിച്ച ഒരു വ്യക്തിയാണ്.
അതാ
ആ ബാച്ചിലെ എല്ലാവരെയും കൊണ്ട് സിനിമ കാണിക്കണം,
തീർച്ചയായിട്ടും.
ജൂൺ പതിമൂന്നിന്.
ആ ഡൺ.
മറന്നുപോകല്ലോ. ആ അത് ഓർമ്മപ്പെടുത്തുകയാണ് ഞാൻ ചേട്ടാ. അത് അല്ല പറയണം, നിങ്ങളുടെ ആ മറ്റേ ഇടി കൊടുത്ത മറ്റേ ആരോ സ്കൂളിലെ ഇപ്പം എച്ച് എം ഇല്ലേ കൊണ്ടുവരണം.
ഓക്കെ. അതെ, അവനെ കൊണ്ടുവരും.
ആ ആ കാര്യം ഓർത്തെടുക്കാൻ വേണ്ടി, അന്ന് ഇടി കൊടുത്ത കാര്യങ്ങൾ ഓർപ്പിക്കാൻ വേണ്ടിയാണ്. ഇങ്ങനെ ഇവരെല്ലാവരും കൊണ്ടുവന്നാലേ ഈ സിനിമയുടെ വിജയം ഉണ്ടാവുള്ളൂ.
തീർച്ചയായും
ഉണ്ടോ? നിങ്ങൾ
ഒപ്പം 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 നിങ്ങള്
അങ്ങനെയല്ല, ഈ സിനിമ നല്ല സിനിമയാണ്, വിജയിക്കും.
വിജയിക്കും. ഞാൻ എൻ്റെ കൂടെ പഠിച്ചവരെ കൊണ്ടുവരും.
അല്ലാതെ ഞങ്ങൾ ആളെ കൂട്ടേണ്ട കാര്യമൊന്നുമില്ല.
ഞാൻ ഈ സിനിമ കാണണം നമുക്ക്. ഈ സിനിമ കണ്ടിട്ട് നിങ്ങളുടെ വേഷം ചെയ്ത ബിനു ചെയ്ത ക്യാരക്ടർ കണ്ടിട്ട് നിങ്ങൾ നല്ലവനായിരുന്നു,
അതെ, തീർച്ചയായും.
എവിടെ പുള്ളി എഴുതിയതല്ലേ, പുള്ളി മോശമാക്കത്തില്ലല്ലോ.
ഞാൻ മോശമായിട്ട് എഴുതൂലല്ലോ.
അത് നിങ്ങളെനിക്ക് കാണണം. റാഫിക്ക
അല്ലാതെ ബിനു പപ്പു ആയതുകൊണ്ട് ഞാൻ മോശമായിട്ട് എഴുതാത്തതാണ്.
വേറെ വേറെ ആരെങ്കിലും എഴുതേനെ, വേറെ ആരെങ്കിലും എഴുതേനല്ലേ?
എഴുതാം. അത് അത് നമ്മൾ ആരെയും മോശപ്പെടുത്തിയിട്ടൊന്നുമില്ല.
ഇല്ല അല്ലേ? അപ്പം സൂപ്പറാകട്ടെ സിനിമ. ഈ സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും കൂടെ ഉണ്ടാവും സിനിമയുടെ യാത്രയിൽ. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. നമ്മൾ ചെയ്യുന്ന ജോലി നമ്മളെ തൃപ്തിപ്പെടുത്താനാണ്, മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്താനല്ല. നമ്മൾ ചെയ്യുന്ന ജോലി ഇഷ്ടപ്പെടുന്നവർ നമ്മളെ കൂടെ നിൽക്കുക, ഇല്ലാത്തവർക്ക് എന്തും പറയാം.
വെരി ഗുഡ്.
നമുക്ക് ഒരുമിച്ചുള്ള യാത്ര ചെയ്യാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോളുകൾ വായിച്ച് രസിച്ച് അങ്ങോട്ട് മുന്നോട്ട് പോകാൻ നേരത്തെ പറഞ്ഞതിലേക്ക് പോകുന്നു. പിന്നെ നേരത്തെ പറഞ്ഞ ഇന്നലെ വൈഫുമായിട്ട് വഴക്കുണ്ടായിട്ട് ഇറങ്ങിയാണെന്ന് വെച്ചാൽ അതിലേക്ക് നമ്മൾ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ഒന്നും ഞാൻ മറന്നിട്ടില്ല.
ഇനി നമുക്ക് മുന്നോട്ട് പോകാൻ റെസ്റ്റോറൻറ്റ് അടയ്ക്കും, ചോറിനാ സമയമായി.
മുറിവേറ്റ സിംഹം.
അതെ,
ഒത്തിരി സന്തോഷം. Thank you.
Bye.
thank you so much.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.